ഹലോ, അസ്സലാമു അലൈക്കും. കരീമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾ എന്നെ കടുത്ത തോതിൽ വിമർശിക്കും, അതല്ലെങ്കിൽ കടുത്ത തോതിൽ പരിഹസിക്കും. എന്നിരുന്നാലും ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ചില വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പും പല വിധത്തിലും ഞാനത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അബ്ദുറഹീമിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കഴിഞ്ഞ ദിവസം സൗദിയിലെ കമ്മിറ്റി ഒരു യോഗം വിളിച്ച് അവരതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നതിനൊപ്പം മുപ്പത്തിനാല് ലക്ഷം രൂപയ്ക്ക് വേണ്ടി പൊതുസമൂഹത്തിന്റെ മുന്നിൽ അഭ്യർത്ഥിക്കുകയും പൊതുജനസമൂഹം, മലയാളി സമൂഹം, നന്മയുള്ള പ്രവാസി സമൂഹം വലിയ തോതിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ മുപ്പത്തിനാല് കോടി രൂപ നൽകുകയും ചെയ്തു. മുപ്പത്തിനാല് കോടി രൂപ നൽകിയ ഉടനെ തന്നെ അതിന്റെ ആളുകളും അതിന്റെ കമ്മിറ്റിയും വന്ന് വളരെ വ്യക്തമായി പൊതുസമൂഹത്തോട് പറഞ്ഞു, മുപ്പത്തിനാല് കോടി രൂപ ആയി ആയിരിക്കുന്നു, ആപ്പിൽ മുപ്പത്തിനാല് കോടി രേഖപ്പെടുത്തുകയും ഇനി ഒരു വിധത്തിലും പൈസ അയക്കണ്ട, ആപ്പ് ഞങ്ങൾ ബ്ലോക്കാക്കുകയാണ്, ക്ലോസ് ആക്കുകയാണ് എന്ന് പറഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ട് വന്ന ഒരു വാർത്തയുണ്ട്.
ആകെ ശേഖരിച്ച തുക നാൽപ്പത്തിയേഴ് കോടിയാണെന്ന് നിയമസഹായ സമിതി. വിവിധ അക്കൗണ്ടുകളിലെത്തിയ കണക്ക് ഉൾപ്പെടെയാണിതെന്ന് റിയാദിലെ സഹായ സമിതി വെളിപ്പെടുത്തി. റഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാകുകയാണ്. സമിതിയിലെ അംഗങ്ങളുടെ പേരുൾപ്പെടെ വെച്ച് അവഹേളിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുപ്പത്തിനാല് കോടിക്കായി തുടങ്ങിയ ശ്രമത്തിൽ നാൽപ്പത്തിയേഴ് കോടിയോളം രൂപയാണ് റഹീമിന്റെ മോചനത്തിനായി ശേഖരിച്ച ആകെ തുക. ആപ്പിന് പുറമെ ഡിജിറ്റൽ ഉൾപ്പെടെ പല.
മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെടുകയും മുപ്പത്തിനാല് കോടി രൂപ ലഭിച്ച ഉടനെ അത് ക്ലോസ് ആക്കുകയും ഇനി ഒരാളും പൈസ അയക്കണ്ട എന്ന് പ്രഖ്യാപിച്ച ഈ സഹായ നിധിയിലേക്ക് എങ്ങനെയാണ് നാൽപ്പത്തിയേഴ് കോടി രൂപ വന്നത് എന്ന് സൗദി അറേബ്യയിലെ കമ്മിറ്റിയല്ല പൊതുസമൂഹത്തോട് പറയേണ്ടത്. അതിൽ നാൽപ്പത്തിയേഴ് കോടി വന്നിട്ടുണ്ട് എന്ന് സൗദി അറേബ്യയിലുള്ള കമ്മിറ്റിയുമല്ല പറയേണ്ടത്. ഇവിടെ കേരളത്തിലെ പൊതുജന സമൂഹത്തിന്റെ മുന്നിലാണ് ഈ വിഷയം ആദ്യം അവതരിപ്പിച്ചതും. ഇവിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട ലീഗൽ കമ്മിറ്റിയും ട്രസ്റ്റും രൂപീകരിച്ച് ആപ്പും രൂപീകരിച്ച് ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്നാണ് ഇതിന്റെ പിരിവാദ്യം തുടങ്ങിയത്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ കണക്കുകളും കാര്യങ്ങളും ബോധിപ്പിക്കേണ്ടത് ഇവിടുത്തെ കമ്മിറ്റികളാണ്, ഇവിടുത്തെ ആളുകളാണ്. മുപ്പത്തിനാല് കോടി രൂപ വന്നതിന് ശേഷം ഈ അക്കൗണ്ടിലേക്ക് എങ്ങനെ നാൽപ്പത്തിയേഴ് കോടി രൂപ എത്തപ്പെട്ടു എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വ്യക്തമായി തെളിവടക്കം ബോധ്യപ്പെടുത്തേണ്ട ചുമതല ഇവിടുത്തെ കമ്മിറ്റിക്കുണ്ട് എന്ന് നിങ്ങളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇതൊരു പൊതുസമൂഹം, ഒരു മലയാളി സമൂഹം ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യനെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്താൻ, അവന്റെ ജീവൻ സംരക്ഷിക്കാൻ, ആ ഉമ്മാക്ക് ആ മകനെയൊന്ന് കാണാനുള്ള വലിയ ദൗത്യത്തിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി ഏകോദര സഹോദരന്മാരെ പോലെ ജാതി മത വർണ്ണ വർഗ വ്യത്യാസം ഒഴിച്ച് മാറ്റി നിർത്തി ഈ കൂലിപ്പണിക്കാരനും തൊഴിലുറപ്പുകാരനും എല്ലാം ഉൾപ്പെട്ട പൊതുസമൂഹം നൽകിയ നാണയത്തുട്ടുകളാണ് ഈ മുപ്പത്തിനാല് കോടി രൂപയിലേക്ക് എത്തിയപ്പെട്ടത്. ഈ മുപ്പത്തിനാല് കോടി രൂപയിലേക്ക് എത്തപ്പെട്ട സംഖ്യ നിങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് ബ്ലോക്കാക്കി, ആപ്പ് ബ്ലോക്കാക്കി എന്നെല്ലാം പറഞ്ഞ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിന്നപ്പോ എങ്ങനെയാണ് പിന്നീട് ഇതിലേക്ക് നാൽപ്പത്തിയേഴ് കോടി രൂപ ഒഴുകിയെത്തിയത് എന്ന് പറയണം. മനസ്സിലായില്ലേ? നിങ്ങൾ ആപ്പിലേക്ക് വന്ന പൈസ, ആപ്പ് എന്ന് പറയുന്നത് ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ ഒരു തട്ടിപ്പിന് ഉപയോഗിച്ചോ എന്ന് വരെ സംശയമുണ്ട്. കാരണം ആപ്പിലേക്ക് വരുന്ന പൈസക്ക് കൃത്യമായ കണക്കുണ്ട്, രേഖയുണ്ട് എന്നെല്ലാം പൊതുസമൂഹത്തോട് പറഞ്ഞ് ആപ്പ് നിങ്ങൾ മുപ്പത്തിനാല് കോടി രൂപയിൽ ക്ലോസ് ചെയ്തതിനു ശേഷം നാൽപ്പത്തിയേഴ് കോടിയിലേക്ക് എത്തുമ്പോൾ ഇതിന്റെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് കൂടി പൊതുസമൂഹത്തോട് വ്യക്തമാക്കണം. കാരണം അക്കൗണ്ട് ആപ്പിലെ ആപ്പിലേക്ക് നേരിട്ടല്ല, ബാങ്കിലേക്ക് വരുന്ന പൈസയാണ് ആപ്പിൽ കാണിക്കുന്നത് എന്ന് പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. എന്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ക്ലോസ് ചെയ്ത ഉടനെ തന്നെ മറ്റുള്ള ആറ് അക്കൗണ്ടുകൾ, റഹീമിന്റെ ഉമ്മാടെ പേരിലടക്കമുള്ള ആറ് അക്കൗണ്ടുകൾ നിങ്ങൾ എന്തുകൊണ്ട് ആ സമയം നിങ്ങൾ ക്ലോസ് ചെയ്തില്ല എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കണം. ഇനി എന്തുകൊണ്ട് ഈ പൈസ ഈ നാൽപ്പത്തിയേഴ് കോടി രൂപയിൽ നിന്ന് എത്ര കോടി രൂപ സൗദിയിലേക്ക് മാറ്റപ്പെട്ടു എന്നും ഇനി എത്ര രൂപ ബാക്കിയുണ്ട് എന്നും ഇനി ആ പൈസ ആരുടെ അക്കൗണ്ടിലാണ് കിടക്കുന്നത് എന്നും പൊതുസമൂഹത്തോട് നിങ്ങൾ വ്യക്തമാക്കണം. ഇനി ഈ പൈസ നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണം കൂടി എന്ന് എന്നുകൂടി നിങ്ങൾ തീരുമാനിക്കണം, ഈ പൊതുസമൂഹത്തോട് പറയണം. കാരണം നിസാര കാര്യങ്ങൾക്ക് ഇതിൽ ബാക്കി വന്നിട്ടുള്ള പതിമൂന്ന് കോടി രൂപ വിനിയോഗിക്കേണ്ടത് നിസാര കാര്യങ്ങൾക്ക് ചെക്ക് കേസിൽ പെട്ടിട്ടും മറ്റുള്ള പ്രയാസത്തിൽ പെട്ടിട്ടും ഒരുപാട് പ്രവാസി മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കിടക്കുന്നുണ്ട്. നിസാര ചെറിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ട് പൊളിഞ്ഞപ്പോ ചെക്ക് ബൗൺസ് ആയത്, കഫ്തേരിയ തുടങ്ങിയിട്ട് ചെക്ക് പൊളിഞ്ഞപ്പോ ചെക്ക് ബൗൺസ് ആയത്, അതുപോലെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് പ്രയാസപ്പെട്ടിട്ട് പരാജയപ്പെട്ടവർ ചെക്ക് പ്രയാസത്തിൽപ്പെട്ടിട്ട് ജയിലിൽ കിടക്കുന്നവർ, അവരെ സഹായിക്കാൻ ഉപയോഗിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതല്ലാതെ ഇനി ഈ ബാക്കിയുള്ള പതിമൂന്ന് കോടി രൂപ കൊണ്ട് റഹീമിന്റെ പേരിൽ ഒരു ലുലു മാളോ അതല്ലെങ്കിൽ റഹീമിന്റെ സ്വന്തക്കാർക്കൊരു ടൂറിസ്റ്റ് കേന്ദ്രമോ തുടങ്ങാൻ ഉപയോഗിക്കരുത്. ഈ ബാക്കിയുള്ള പൈസ കൃത്യമായി നിങ്ങൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ഉപയോഗിക്കണം. കാരണം ഈ ആപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കോടി രൂപ വന്ന സമയത്ത്, ഒരു കോടി ഒരു കോടി അമ്പത് ലക്ഷം രൂപ വന്ന സമയത്ത് വലിയ ഒരു പ്രശ്നം അതിൽ കണ്ടപ്പോൾ അത് വ്യക്തമായിട്ട് ഇവരോട് ഞാൻ വിളിച്ച് പറഞ്ഞതാണ്. അതിന്റെ ശബ്ദരേഖ ഞാൻ കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. എപ്പോഴോന്ന് ആലോചിക്കണം, ഒരു കോടി രൂപ വന്ന സമയത്ത് ഒരു കോടി ഇരുപത്തി ആ ഒരു കോടി അറുപ അമ്പത് ലക്ഷം രൂപ ഈ അക്കൗണ്ടിൽ ആപ്പിൽ വന്ന സമയത്ത് അതിൽ ആഡ് ചെയ്യപ്പെടാത്ത പൈസയുണ്ട്, നിങ്ങളിത് ചെയ്യുന്നത് ശരിയല്ല എന്ന് അതിന്റെ കമ്മിറ്റിക്കാരോട് വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിന്റെ വോയിസ് ഉണ്ട്, അത് ഞങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇത് ഞാനൊരു പുതിയ വിവാദമായിട്ട് വന്നതല്ല, ഇതിന് മുന്നേ ഇതിൽ പ്രശ്നങ്ങളുണ്ട്. നമ്മളത് പൊതുസമൂഹത്തോട് അന്ന് പറയാ പറയാണ്ടിരുന്നതിനൊരു കാരണം കൂടിയുണ്ട്. കാരണം എന്താണെന്നറിയോ, ഇതൊരു വലിയ ബൃഹത്തായ വലിയ തോതിൽ ജനങ്ങൾ ഏറ്റെടുത്തൊരു വിഷയമാണ്. ആ വിഷയത്തിൽ നമ്മളായിട്ടൊരു അഭിപ്രായം പറഞ്ഞിട്ട് അതിലൊരു കല്ലുകടി വേണ്ട, അതൊരു തടസ്സമായി നിൽക്കണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇത് തുടക്കത്തിലെ ഇതിലുള്ള അപാകതകൾ കമ്മിറ്റിക്കാരെ ബോധ്യപ്പെടുത്തിയെങ്കിലും പൊതുസമൂഹത്തോട് പറയാണ്ടിരിക്കാനുണ്ടായ കാരണം ഇതൊരു ജനകീയ വിഷയമാണ്. നാട്ടുകാരും വീട്ടുകാരും സ്വന്തക്കാരും കുടുംബക്കാരും എല്ലാവരും ഈ വിഷയത്തിൽ ഇടപെട്ടതാണ്. നമ്മളായിട്ടൊരു ഒരു അഭിപ്രായ വ്യത്യാസം പൊതുസമൂഹത്തിൽ പറഞ്ഞിട്ട് ഒരു വിവാദമാക്കണ്ട എന്ന് കരുതിയിട്ടാണ്. ഒരു കോടി അമ്പത് ലക്ഷം രൂപ വന്ന സമയത്ത് ഇതിൽ നടന്ന ഒരു വിഷയമുണ്ട്. ആ വിഷയം ഞാൻ ഇവരെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ റെക്കോർഡ് എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഇത് ഞാൻ ഒരു ആറ് ആറ് ബാങ്കിന്റെ വേറെ എമൗണ്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കണം, അതിൽ ആഡ് ചെയ്യാൻ വേണ്ടി.
ഉം. ആർക്കും ആർ
എമൗണ്ട് ഈ I T ഈ ആപ്പിന്റെ ടീം.
ആ
അപ്പൊ അവരിന്നലെ ചെയ്തതിൽ വരുന്ന മിസ്റ്റേക്ക് പറഞ്ഞിട്ടുണ്ട്. അവര് ഒരു ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇരുപത്തി ഭയങ്കര വലിയ സംഖ്യയുടെ മിസ്റ്റേക്കാണല്ലോ വന്നിരിക്കുന്നത്.
മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് എഴുപത്തഞ്ച് അങ്ങനെ എന്താ വരണം ശരിക്ക്.
ആ അപ്പൊ നിങ്ങളത് ആൾക്കാർ പല ആൾക്കാരെ ഇപ്പൊ പല ആൾക്കാരെ ഇപ്പൊ അത്
പറഞ്ഞിട്ടുണ്ട് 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 സൂചിപ്പിച്ചിട്ടുണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ക്ഷമ ചോദിക്കുകയാണ്, അത് ചെറിയ മിസ്റ്റേക്ക് വന്നതാണ്.
അപ്പൊ അപ്പൊ അല്ല അപ്പൊ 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 നിങ്ങള് ഒരു നിമിഷം അത് ആ അക്കൗണ്ട് ഒന്ന് ബ്ലോക്ക് ആക്കിയിട്ട് അതിന്റെ ഇന്നലെ വരത്തെ ആ സ്റ്റേറ്റ്മെന്റ് എടുത്തൊന്ന് പുറത്തു വിട്ടാൽ അറിയാലോ, ആൾക്കാർ സംശയിക്കുന്ന
ഇല്ല, ഇന്ന് ക്ലിയർ ചെയ്യും, ഇന്ന് ക്ലിയർ ഇന്ന് ക്ലിയർ ചെയ്യും, ഇന്ന് ക്ലിയർ ചെയ്യും, ഇന്ന് ക്ലിയർ ചെയ്യും.
അല്ല അതിൽ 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 സംശയത്തിന്റെ ഇട വരുന്ന വിഡ്രോവൽ ഉണ്ടോന്നാണേ.
ഇന്നലെ രാത്രിയിലാണ് സംഭവം അറിഞ്ഞത്. ഇല്ല ഇല്ല, ഇന്ന് ഇന്ന് റെഡി ആവും. കറക്റ്റ് എമൗണ്ട് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ഇന്ന് പുറത്തു വിടും. എത്ര ഉള്ളതെന്ന് കറക്റ്റ് ഇന്ന് പുറത്തു വിടും. അത് ഇന്ന് കറക്റ്റ് ആവും, ഇന്ന് കറക്റ്റ് ആവും, ഇന്ന് കറക്റ്റ് ആവും.
സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടും. അല്ല, നിങ്ങൾ എമൗണ്ട് ആഡ് ചെയ്തിട്ടല്ല, അതിന്റെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വിടുക.
ആ എത്ര ബാങ്കിൽ എത്ര എമൗണ്ട് ഉണ്ട്, എത്ര ബാങ്കിൽ എത്ര എമൗണ്ട്
അല്ല അതിൽ അങ്ങനെ കാര്യമില്ല, എമൗണ്ട് ഉണ്ടായിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ എനിവേ വിഡ്രോവൽ ഉണ്ടെങ്കിൽ എങ്ങനെ അറിയാം?
എങ്ങനെ വിഡ്രോൾ? ഇല്ല, വിഡ്രോൾ എന്തായാലും ഉണ്ടാവില്ല. അത് പിന്നെ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്.
അല്ല, അതിപ്പോ നമ്മൾ ഉറപ്പ് പറഞ്ഞു കാര്യമില്ല. നിലവിലിപ്പോ ഇത്രയും വലിയ സംഖ്യ പത്ത്
എന്ത് എന്തായാലും ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് പുറത്ത് വിടുമല്ലോ, വിടണമല്ലോ. മൊത്തത്തിൽ സ്റ്റേറ്റ്മെന്റ് എന്തായാലും പുറത്ത് വിടണം, വിട്ടേ പറ്റൂ. ഇന്ന് എന്തായാലും പിന്നെ ചെയ്യും. കാരണം ഇപ്പൊ പത്ത് മണിക്ക് പത്രസമ്മേളനമാണ്, അല്ല പതിനൊന്നരക്ക്. ആ പതിനൊന്നരക്ക് കഴിഞ്ഞ് വിടുമ്പോ തന്നെ ഇതിന് വേണ്ട കാര്യങ്ങൾ
നിങ്ങളെ പത്ര നിങ്ങളെ നിങ്ങളെ പത്രസമ്മേളനം ഉണ്ടാ
പതിനൊന്നരക്ക്
പതിനൊന്നരക്കല്ലേ?
അത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അത് വരെ നിങ്ങൾ
ആ ആയിക്കോ ആയിക്കോട്ടെ ആയിക്കോട്ടെ പത്രസമ്മേളനം അത് വെയിറ്റ് ചെയ്യാം. അത് വെയിറ്റ് ചെയ്ത് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളിത് സോഷ്യൽ മീഡിയയിൽ പറയും കേട്ടോ.
പറയണല്ലോ, തെറ്റുണ്ടെങ്കിൽ ചൂണ്ടി കാട്ടണല്ലോ, തെറ്റുണ്ടെങ്കിൽ ചൂണ്ടി കാട്ടണം. ഇത് ഞങ്ങളോട് ക്ഷമ ചോദിച്ചില്ലേ? ആപ്പിന്റെ ടീമിന്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാന്ന് പറഞ്ഞല്ലോ.
ആ അല്ല അതല്ല, അത്ര വലിയ സംഖ്യക്കൊന്നും മിസ്റ്റേക്ക് വരാൻ പാടില്ല ബൈ. നേരിട്ട് ഡയറക്റ്റ്. അപ്പൊ ജനങ്ങൾ വിശ്വസിക്കുന്നത് ജനങ്ങൾ വിശ്വസിക്കുന്നത് ഡയറക്റ്റ് ഡയറക്റ്റ് ബാങ്കിലെ ആപ്പാണ്. ഡയറക്റ്റ് അതിൽ ഒരു ഉറുപ്പ വന്നു കഴിഞ്ഞാൽ അപ്പൾക്ക് അപ്പൾക്ക് അതിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണേ.
അത് സംഭവം എന്താ വെച്ചാല്
ഈ ഇരുപത്തിയേഴ് ലക്ഷം ഉറുപ്പ്യയുടെ ഇരുപത്തിയേഴ് ലക്ഷം ഉറുപ്പ്യയുടെ ടോട്ടൽ എമൗണ്ട് കൂടി കണക്കൂട്ടി നോക്കുമ്പോ അറുപത് ഒരു കോടി അറുപത് ലക്ഷം അറുപത്തിയൊന്ന് ലക്ഷം ഉറുപ്പ്യയുടെ അടുത്ത് വരും.
എന്താ തെറ്റി? ഒന്നാ ഒരു അറുപത്തഞ്ച് ലക്ഷം ആപ്പിൽ വന്ന എമൗണ്ട് കൂടി ഉണ്ട്. ഒന്ന് എഴുപത്തിരണ്ട് ശരി കാണിക്കണം അതില്. പക്ഷേ ഇതിൽ ആഡ് ചെയ്തത് രണ്ട് പോയിപ്പോയതാണ്.
ആ അതല്ല, അത് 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 നിസാര പൈസ ഒഴിവാക്കിയിട്ട് നമ്മള് നൂറും ആയിരം രണ്ടായിരം ഒക്കെ അയച്ചു.
നമ്മൾ ഒഴിവാക്കില്ല, നമ്മളടുത്ത് കറക്റ്റ് വന്ന ബാങ്ക് എമൗണ്ട് പ്രകാരം ഇന്നലെ ഇന്നലെ ഞാൻ പറയാക്കി ഞാൻ പറയാക്കി ഇന്നലെ കറക്റ്റ് ബാങ്കിൽ വന്ന എമൗണ്ട് പ്രകാരം.
അല്ല, നമ്മള് നമ്മള് കണക്കൂട്ട് നമ്മള് ആ ആ.
അപ്പൊ ഇത് എപ്പോഴാണെന്നറിയോ? ഇത് ഈ ഒരു കോടി അറുപത് ലക്ഷം രൂപ വന്ന സമയത്താണ് അതിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ മിസ്റ്റേക്ക് കണ്ടുപിടിച്ചത്. അന്ന് ഞാനതവരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തിയതാണ്. അതിനുശേഷം ഈ ആപ്പ് ടീമുമായിട്ട് ഞാൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നു, നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല, അവരുടെ വോയിസ് ഒക്കെ എൻ്റെ കയ്യിൽ റെക്കോർഡുണ്ട്. നിരന്തരം ഞാൻ ബന്ധപ്പെട്ടിരുന്നു, നിങ്ങളെ ഇതിലെ കണക്ക് കൃത്യമാക്കി തരണം, നിങ്ങൾ ഈ മുപ്പത്തിനാല് കോടി റുപ്യ എൻഡായിട്ട് നിന്ന് നിൽക്കുകയാണ്, ഇതിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് എത്ര റുപ്യ ട്രാൻസ്ഫർ ചെയ്തു, എന്തൊക്കെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്നെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അതിനൊക്കെ അവരാ ഞങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, ഞങ്ങളത് കൃത്യമായി പരിശോധിക്കുന്നുണ്ട്, അതിൽ കൃത്യമായ സംഖ്യ തന്നെ മുപ്പത്തിനാല് കോടി തന്നെയാണ് വന്നിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂരിൽ ഒരു കോടി റുപ്യയിൽ ആഡ് ആക്കിക്കണമെന്ന് ചോദിച്ചിട്ട് ആ ഒരു കോടി റുപ്യയിൽ ആഡ് ആക്കിക്കണു എന്നെല്ലാം ഈ ആപ്പിന്റെ ആളുകൾ എന്നോട് പറഞ്ഞതാ കൃത്യമായിട്ട്. ഞാൻ നിരന്തരം അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിക്കലുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ സംസാരിക്കുന്നു, ഇപ്പൊ ഇതെങ്ങനെ നാൽപ്പത്തിയേഴ് കോടി രൂപയായി എന്ന്. അപ്പൊ അവരെനിക്ക് അയച്ചുന്നത് മാധ്യമത്തിന്റെ ഒരു ലിങ്ക് മാത്രമാണ്. പിന്നെ ഇന്നേ നേരം വരെ അവരെന്റെ ഫോൺ എടുത്തിട്ട് പോലുമില്ല. ആപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ എന്റെ ഫോൺ എടുത്തിട്ട് പോലുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ മുപ്പത്തിനാല് കോടി രൂപക്ക് വേണ്ടതിന് നാൽപ്പത്തിയേഴ് കോടി രൂപ പിരിച്ചത് ഒന്നാമത്തെ തെറ്റ്. അത് നിഷേധ അത് നിങ്ങൾക്ക് മറ്റൊരു മാർഗം നിങ്ങൾക്കതിൽ പറയാനില്ല. കാരണം ഇത് പൊതുജനങ്ങളുടെ, പാവപ്പെട്ടവരുടെ, സാധാരണക്കാരുടെ ഒരു ആയിരം രണ്ടായിരം രൂപയ്ക്ക് കഫ്തേരികളിലും സൂപ്പർ മാർക്കറ്റിലും പണിയെടുക്കുന്ന പാവപ്പെട്ടവരുടെ, ക്ലബ്ബുകളുടെ, തൊഴിലുറപ്പ് പദ്ധതികളുടെ ആളുകളുടെ എല്ലാം പൈസ പിരിച്ച് അവനാന്റെ പോക്കറ്റിലെ പൈസ കൊടുത്തത് മാത്രമല്ല, മറ്റുള്ളവൻ്റെ അടുത്ത് പിരിച്ചിട്ടും കൂടി നിങ്ങൾക്ക് അയച്ചു തന്ന പൈസയാണ്. മുപ്പത്തിനാല് കോടി രൂപയിൽ ഈ അക്കൗണ്ട് നിങ്ങൾ ക്ലോസ് ആക്കിയിട്ട് ഇത് നാൽപ്പത്തിയേഴ് കോടി രൂപയിലേക്ക് നിങ്ങൾ എത്തിച്ചത് അങ്ങേയറ്റം തെറ്റ് തന്നെയാണ്. മനസ്സിലായില്ലേ? ഇനി ആ ബാലൻസ് പൈസ നിങ്ങൾ മറ്റൊരു വിധത്തിൽ ഉപയോഗിക്കാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവ് നിങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇത് ഇവിടുത്തെ നാട്ടിൽ പ്രവാസ ലോകത്ത് കിടക്കുന്ന പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ നിങ്ങൾ ഉപയോഗിക്കണം. മറ്റൊരു വിധത്തിൽ ഗവൺമെന്റിലേക്കോ മറ്റൊരു വിധത്തിലേക്കോ നിങ്ങൾ ഈ പൈസ മാറ്റരുത്. നിങ്ങൾ കൃത്യമായി വാർത്താ സമ്മേളനം വിളിച്ച് ഇതിന്റെ കണക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുക തന്നെ വേണം. എത്ര രൂപ വന്നു, കൃത്യമായ കണക്കടക്കം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം എത്ര രൂപ വന്നു, എത്ര രൂപ സൗദി അറേബ്യയിലേക്ക് ട്രാൻസ് മാറ്റി മാറ്റിയിട്ടുണ്ട് എന്നെല്ലാം കൃത്യമായി നിങ്ങൾ പറയണം. കാരണം സൗദി അറേബ്യയിലെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ ദൈനംദിനം ഓരോ ആവശ്യങ്ങളും പുതുതായിട്ട് ആവശ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പൊതുസമൂഹത്തോട് പറഞ്ഞത് മുപ്പത്തിനാല് കോടി രൂപ ലഭിച്ചാൽ റഹീമിന്റെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാം എന്നാണ്. പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കുമെന്ന് പറഞ്ഞ് പൊതുജനങ്ങളിൽ നിന്നും പിരിച്ച മുപ്പത്തിനാല് കോടി രൂപ കിട്ടിയാൽ റഹീമിന്റെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കപ്പെടുമെന്നാണ് പറഞ്ഞത്.
ആ മുപ്പത്തിനാല് കോടി കിട്ടി. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതിലിടക്കാണ് അവിടുത്തെ അഡ്വ പ്രതിഭാഗം അഡ്വക്കേറ്റിന് ഒന്നര കോടി രൂപയും കൂടി അധികം കൊടുക്കണമെന്ന ആവശ്യങ്ങൾ വന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി പരിഗണിച്ച് പരിഹരിക്കണം. അതല്ലെങ്കിൽ സൗദി അറേബ്യയിൽ നിന്നും ഇനിയും പുതിയ ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, പുതിയ പുതിയ അഭ്യർത്ഥനകൾ വന്നുകൊണ്ട് ഇരിക്കും, പുതിയ പുതിയ ഡിമാൻഡുകൾ വന്നുകൊണ്ടിരിക്കും. ആ വന്നുകൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളുടെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങിയ പൈസ സൗദി അറേബ്യയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടേയിരിക്കും, സൗദി അറേബ്യയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിന് കൃത്യമായ കണക്കും കാര്യങ്ങളും അവതരിപ്പിച്ച് അതിന് ബാക്കിയുള്ള തുക ഇന്ന ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക്, പാവപ്പെട്ട പ്രവാസികൾ നിസാര കാര്യങ്ങൾക്ക് സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന മലയാളികളായ പാവപ്പെട്ട പ്രവാസികളെ തെരഞ്ഞുപിടിച്ച് ആ പൈസ അടച്ച് അവരെയും മോചിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ മോചനത്തിന് വേണ്ടി ബാക്കിയുള്ള പൈസ ഉപയോഗിക്കണം. അതല്ലാണ്ട് പുതിയ സൂപ്പർ മാർക്കറ്റ് കയറ്റാനോ പുതിയ വീട് വെക്കാനോ പുതുതായിട്ട് മറ്റേ ബിസിനസ് തുടങ്ങാനോ അല്ല ഈ പൈസ ഉപയോഗിക്കേണ്ടത്. ഈ പൈസ ഇത്തരത്തിൽ ഉപയോഗിക്കണം. ഇതിന്റെ കൃത്യമായ കണക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ പറയണം. ഇതിന്റെ പേരിൽ നിയമ നടപടി എന്നെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തരുത്. നിയമ നടപടിയാണ് ഇതിന്റെ പേരിൽ നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ ഇതിന് സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഇതൊരു വലിയ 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 വിഷയമാണ്. മുപ്പത്തിനാല് കോടി വേണ്ടിടത്ത് നാൽപ്പത്തിയേഴ് കോടി രൂപ പിരിച്ച് അത് ഇന്നേ നേരം വരെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയാണ്ട് നിങ്ങൾ ഇരുന്നത് അങ്ങേയറ്റം തെറ്റാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ, ഇവിടെ കമ്മിറ്റി കൂടിയിട്ട്, കേരളത്തിലെ കമ്മിറ്റി കൂടിയിട്ട്, നമ്മളെ നാട്ടിൽ കമ്മിറ്റി കൂടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കണക്കുകളും ഇവിടെ അവതരിപ്പിക്കണം. കാരണം ഇത് ഇവിടെയാണ് പിരിച്ചിട്ടുള്ളത്, ഇത് ഈ നാട്ടിലെ ബാങ്ക് വഴിയാണ്, കേരളത്തിന്റെ ബാങ്ക് വഴിയാണ് ഈ പൈസ പിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ അതിന്റെ കണക്ക് കൃത്യമായ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്, ബാധ്യസ്ഥരാണ് നിങ്ങൾ. കാരണം ഒന്നര മാസത്തിലധികം കഴിഞ്ഞു. ഏപ്രിൽ പതിനാലാം തീയതിയുമായി ഇതുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ക്ലോസ് ആക്കിയതാണ്. അതിനുശേഷം ഏപ്രിൽ കഴിഞ്ഞു, മെയ് കഴിഞ്ഞു, ജൂൺ ഇതാ വരുന്നു. രണ്ട് മാസത്തോളമായി കണക്കോ കാര്യങ്ങളോ അവതരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ മൗനം പാലിക്കുകയാണ്. ആപ്പും വലിയ തട്ടിപ്പിന് കാരണമാകുന്നുണ്ട് എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ മുപ്പത്തിനാല് കോടിക്ക് ക്ലോസ് ചെയ്ത ആപ്പിലേക്ക് നാൽപ്പത്തിയേഴ് കോടി രൂപ മൊത്തം വന്നിട്ടുണ്ട് എന്നുള്ള വളരെ സങ്കടകരമായ കാര്യം. കാരണം ഇത് ഊറ്റി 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 പിരിച്ചതാണ്. അതുകൊണ്ട് ഇതിന് കൃത്യമായ കണക്ക് അവതരിപ്പിച്ച് ഇതിന്റെ കൃത്യത പൊതുസമൂഹത്തോട് വരുത്തേണ്ട ബാധ്യത ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കാണ് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്നെ പൊങ്കാല ഇടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ അങ്ങ് പൊങ്കാല ഇടുക എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഓക്കെ, അസ്സലാമു അലൈക്കും.